Noushad Recipes Perinthalmanna യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ chicken കൊണ്ട് നല്ലൊരു അടിപൊളി ഒരു ഇറച്ചിച്ചോറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നോമ്പ് തുറക്കാണെങ്കിലും ഇനി പെരുന്നാളൊക്കെയാണല്ലോ വരാൻ പോകുന്നത്. അപ്പോൾ പെരുന്നാളിനൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഇറച്ചിച്ചോറ് നമുക്ക് എങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അതിനായി ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം chicken എടുത്തിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തതാണ്. മുക്കാൽ കിലോ ഉണ്ടാവും. അപ്പോൾ ഈ chicken ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ്. ഒരു ടീസ്പൂൺ chicken മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ മല്ലിപ്പൊടി നമ്മൾ ചേർക്കണില്ല കേട്ടോ. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചത് ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത് പുളി കുറഞ്ഞ തൈരാണ്. ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞെടുത്തത് ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. അപ്പോൾ ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വെക്കണ ഏറ്റവും നല്ല കേട്ടോ. എന്നാലും നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വെക്കാം. അപ്പോൾ സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഇതിലാണ് നമ്മൾ ഇറച്ചിച്ചോറ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അത് മതി. അപ്പോൾ എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റെസ്റ്റിന് വെച്ച chicken ഇട്ട് കൊടുക്കാം. അപ്പോൾ മൊത്തം chicken നമ്മൾ ഇട്ടെടുത്തിട്ടുണ്ട്. അതിൽ ഈ ബാലൻസ് വന്ന മസാല ഉണ്ടല്ലോ, നമ്മൾ മിക്സാക്കി വെച്ച മസാല, അത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ഈ ചിക്കന് എണ്ണയിലിട്ടിട്ട് ഒന്നണ്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇറച്ചിച്ചോറ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രസമാവും. മസാല തേച്ചിട്ട് ഇങ്ങനെ എണ്ണയിലിട്ടൊന്ന് വേവിച്ചെടുക്കണ എന്തിനാന്ന് വെച്ചാൽ, അല്ലെങ്കിൽ chicken ഒരു വെള്ള കളറായിട്ട് നമ്മൾ ചോറിൽ കിടക്കും. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാനും പിന്നെ നല്ലൊരു ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
എല്ലാ ഭാഗം വേകത്തക്ക രീതിയിൽ. അപ്പോൾ ഇത് അടച്ചു വെക്കാതെ വേണം വേവിക്കാൻ കേട്ടോ, അല്ലെങ്കിൽ ഇതിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് ഇതാവും. ഇത് ഇങ്ങനെ ആകുമ്പോൾ തുറന്ന് വെച്ച് വേവിക്കുമ്പോൾ ആ വെള്ളമൊക്കെ വറ്റിപ്പോയിക്കോളും. നമ്മളെ ചോറിൽ കിടന്ന് വേവാനുള്ളതാണ് ചിക്കന്. അപ്പോൾ അപ്പോൾ നോമ്പ് തുറക്കും ഇനിയിപ്പോൾ പെരുന്നാളൊക്കെയാണല്ലോ വരാൻ പോണത്. പെരുന്നാളിനൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഇറച്ചിച്ചോറാണിത്. നല്ല ടേസ്റ്റാണ് ഇത് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. നമ്മളെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന ഏകദേശം അതേ ടേസ്റ്റിൽ നമുക്ക് കിട്ടും. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഇറച്ചിച്ചോറാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്, ചെറുതായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി ഈ ചിക്കൻ നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നല്ല വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ മുഴുവനും കോരിയെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് സവാള അരിഞ്ഞെടുത്താണ്, നൈസായിട്ട് അരിഞ്ഞെടുത്താണ്, അത് ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കൻ വേവിച്ച അതേ മസാലയ്ക്ക് തന്നെയാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴന്നു വരാനാണ്. ഇനി ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ എണ്ണയിൽ തന്നെ ഈ ഉള്ളി നന്നായിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ വാട്ടിയെടുക്കാം. അപ്പോൾ ഈ എണ്ണയിൽ തന്നെ കിടന്ന് ഉള്ളി വേകുമ്പോൾ ഉള്ളിക്ക് നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. നമ്മൾ ഈ ഇറച്ചിച്ചോറിൽ ഈ ഉള്ളി കടിക്കുമ്പോൾ ഉള്ളിക്കൊരു പ്രത്യേക ടേസ്റ്റ് വരും. അപ്പോൾ ഉള്ളി അരിയുമ്പോൾ എപ്പോഴും നൈസാക്കിയിട്ട് അരിയാൻ നോക്കുക, എന്നാൽ എളുപ്പം വാടി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്തപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതിൽ കുറച്ചിട്ടാൽ മതി, ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഒരു മൂന്ന് പച്ചമുളക് നടു കീറിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇത് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഇതില്ലാതെയും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഒരു രണ്ട് തക്കാളി അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ തക്കാളിയൊക്കെ നല്ല വെന്ത് വന്നു. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കാം. ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. ഇനി മല്ലിച്ചപ്പ് പുതിന കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതൊക്കെ കുറച്ച് ആവശ്യത്തിന് നമുക്കറിയാലോ, അതിന് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
മസാലകളൊന്നും അധികം ഇനി ചേർക്കണില്ല, കാരണം നമ്മൾ ചിക്കനിൽ മാരിനേറ്റ് ചെയ്തപ്പോൾ അതിലിട്ട് കൊടുത്തതാണ്. പിന്നെ ഈ ഗരം മസാല, അതായത് ബിരിയാണി മസാല ഒക്കെ എന്നൊക്കെ പറയും, അതിട്ട് കൊടുക്കാം. അതൊരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്ര ഉള്ളു ഇതിലേക്ക് മസാല ചേർക്കണം കേട്ടോ. ഈ മസാല മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ മല്ലിപ്പൊടി നമ്മളിത് ചേർത്തിട്ടില്ല കേട്ടോ. മല്ലിപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. മല്ലിപ്പൊടി ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റായി മാറും. അതുകൊണ്ടാണ് മല്ലിപ്പൊടി ചേർക്കാത്തത്. ഇനി മാറ്റി വെച്ച ആ മസാലയുടെ ബാക്കിയുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ മസാലയുടെ ഒക്കെ ഒന്ന് പച്ചമണം മാറി വരുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച chicken ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് ഒരു രണ്ട് മിനിറ്റ് ഇതേപോലെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ആ മസാല ഒന്ന് ചിക്കനിലേക്ക് പിടിക്കേണ്ട ഒരു സമയമുള്ളൂ, അത്ര ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ നമ്മളൊരു മുക്കാൽ കിലോ അരി എടുത്തിട്ടുണ്ട്. ജീരകശാല അരിയാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സാധാ അരിയില്ലേ, അതാണ്. അപ്പോൾ ഏത് അരി വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഈ ഒരു പാത്രത്തിനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പാത്രത്തിന് ഇനി രണ്ട് പാത്രം വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പോൾ ഒരു പാത്രം അരി ഉണ്ടെങ്കിൽ ആ പാത്രത്തിന് രണ്ട് പാത്രം വെള്ളം എടുക്കുക. അങ്ങനെ ആ ഒരു കണക്കിനാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഈ പാത്രത്തിന് രണ്ട് പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരി നമ്മൾ കുതിർത്തിട്ടൊന്നുമില്ല, നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന അരി ആയതുകൊണ്ട് കുതിർക്കേണ്ട ആവശ്യമില്ല, സാധാ അരിയാണ്. അപ്പോൾ ആ അരി എടുക്കുമ്പോൾ അതിനനുസരിച്ച് വെള്ളം പാർന്നു കൊടുത്താൽ മതി. അപ്പോൾ ഈ പാത്രത്തിന് രണ്ട് പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി തീ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഒരു ബേ ലീഫ് ഉണ്ട്, അതിട്ട് കൊടുക്കാം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ അതിനായിട്ട് പോയിട്ട് വാങ്ങി ഇട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇട്ട് കൊടുത്താൽ ഒരു ടേസ്റ്റ് ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഉപ്പ് കുറവായിരിക്കും, അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പാകത്തിനായിരിക്കണം, അത് നോക്കണം. അപ്പോൾ വെള്ളം നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച അരി ഇട്ട് കൊടുക്കാം.
വെള്ളത്തിൽ കുതിർത്ത് എടുത്തിട്ടൊന്നുമില്ല. ഇപ്പോൾ കൈമ rice ആണെങ്കിൽ നിങ്ങൾ അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുക. അതിന് ശേഷം ഏത് പാത്രത്തിനാണ് എടുക്കുന്നത് അതിന് ഒന്നര പാത്രം വെള്ളം എടുത്താൽ മതി കേട്ടോ. ഇത് നമ്മൾ രണ്ട് പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പാത്രത്തിന് രണ്ട് പാത്രം വെള്ളം എടുത്തിട്ടുണ്ട്, ഒരു പാത്രം അരിക്ക്. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളം വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് വെള്ളത്തിൻ്റെ അളവ് ഞാൻ കറക്റ്റ് പറഞ്ഞത്. ഇനി ഈ വെള്ളം നന്നായിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. ഇനി തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം മൂടി വെച്ച് ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റോളം നമുക്കിത് ഇങ്ങനെ വേവിച്ചെടുക്കാം. അതിന് ശേഷം തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അത് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, വെള്ളം വറ്റി വരുന്നവരെ. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കുന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു മൂന്നാല് വട്ടം ആ തുറന്ന് ഇതേപോലെ ഇളക്കി കൊടുത്തു. അപ്പോൾ നമ്മുടെ ചോറ് ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റിട്ടോ, വെള്ളമൊക്കെ നല്ല വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തീ ഓഫാക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂണോളം ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഇനി തീ ഓഫാക്കിയതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റോ അല്ലെങ്കിൽ മുപ്പത് മിനിറ്റോ ഇതേപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ വെള്ളമൊക്കെ നല്ല വറ്റി നല്ല ക്ലിയറായി കിട്ടും നമ്മളെ ഇറച്ചിച്ചോറ്. അപ്പോൾ ഒരു അരമണിക്കൂറോളം ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മളൊരു മുപ്പത് മിനിറ്റോളം റെസ്റ്റിന് വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്നു നോക്കാം. അടിപൊളിയായിട്ടുണ്ട്, നല്ല സ്മെല്ലാണ് വരുന്നത്. ഇതുണ്ടോ, നല്ല വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ലവണ്ണം വെന്തിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഇറച്ചിച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത്ര പണിയുള്ളത് ഉണ്ടാക്കിയെടുക്കാൻ, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയൊരു ഇറച്ചിച്ചോറാണിത്. chicken കൊണ്ട് ഇറച്ചിച്ചോറ്. പിന്നെ ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ ഇറച്ചിച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇറച്ചിച്ചോറ്, ചിക്കൻ വെച്ചിട്ടുള്ള ഇറച്ചിച്ചോറ് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.